الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്ത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبينهما حجاب وعلى الأعراف رجال يعرفون كلا بسيماهم ونادوا أصحاب الجنة أن سلام عليكم لم يدخلوها وهم يطمعون. വബൈനഹുമ അത് രണ്ടിനുമിടയിലുണ്ട്, ഹിജാബുൻ മറ, ഒരു മറയുണ്ട്, ഹിജാബുണ്ട്. വഅലൽ അഅ്റാഫി റിജാലുൻ, അഅ്റാഫിലുണ്ട്, ഉയർന്ന സ്ഥലത്തുണ്ട്, റിജാലുൻ കുറേ ആളുകൾ. യഅരിഫൂന അവർ മനസ്സിലാക്കുന്നു, കുല്ലൻ എല്ലാവരെയും, ബിസീമാഹും അവരുടെ അടയാളങ്ങൾ കൊണ്ട്. വനാദൗ അവർ വിളിക്കും, അഅ്റാഫിലുള്ള ആളുകൾ വിളിക്കും, അസുഹാബൽ ജന്നത്തി സ്വർഗത്തിൻ്റെ ആളുകളെ, സ്വർഗക്കാരെ വിളിക്കും. അൻ സലാമുൻ അലൈക്കും നിങ്ങൾക്കു സമാധാനം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ എന്നവർ ആശംസിക്കും. ലം യദ്ഖുലൂഹ ഇവർ അഅ്റാഫിലുള്ള ആളുകൾ അവിടേക്ക് പ്രവേശിച്ചിട്ടില്ല. വഹും യത്മഊൻ അവരാകട്ടെ അങ്ങേയറ്റം കൊതിയുള്ളവരാണ്. നമുക്കിവിടെ അർത്ഥം പറയാം. വ ബൈനഹുമ, ബൈന എന്ന് പറഞ്ഞാൽ ഇടയിൽ നിന്നാണല്ലോ. ബൈനഹുമ അത് രണ്ടിൻ്റെയും, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലൊരു ഹിജാബുണ്ട്, ഒരു മറയുണ്ട്. ഹിജാബ് നമുക്ക് അറിയുന്ന ഒരു വാക്കാണ്, പെണ്ണുങ്ങളെ വേഷത്തെ പറ്റിയൊക്കെ നമ്മൾ പറയാം, ഹിജാബ് ധരിക്കുക. വഅലൽ അഅ്റാഫി റിജാലുൻ, അഅ്റാഫ് ഉർഫ് എന്നുള്ളതിൻ്റെ ഉറഫ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അഅ്റാഫ്. അതിൻ്റെ അർത്ഥം ഉയർന്ന സ്ഥലം എന്നാ.
പിന്നെ കോഴിയുടെ തലയിലെ പൂവ് ഉർഫ് പറഞ്ഞാൽ അങ്ങനെ ഒരു അർത്ഥമുണ്ട്. കുതിരയുടെ കുഞ്ചിരോമം, കഴുത്തിൽ നല്ല ആകർഷകമായിട്ടുള്ള കുതിരയുടെ കുഞ്ചിരോമത്തിന് അതും ഈ ഉർഫ് എന്ന് തന്നെ പറയുക. അതേപോലെ ഗോപുരം, ഗോപുരം എന്ന് പറയുന്നത് എന്തിനാണ്? നിരീക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഉയർന്ന. സ്വർഗ നരകത്തിനിടയിൽ ഇങ്ങനെ ഒരു സംവിധാനം, അതിൻ്റെ രൂപം, അതിൻ്റെ ആ അതൊക്കെ അള്ളാഹ്ക്ക് അറിയാം. കാരണം സ്വർഗം എന്ന് പറഞ്ഞാൽ എത്രയല്ലേ വിശാലത? അർലുഹ സമാവാത്തു വല്ലർലു, അല്ലെങ്കിൽ അർലുഹ ക അർലി സമാഇ വല്ലർലു, ആകാശഭൂമികളോളം വിശാലമാണ് സ്വർഗം. പിന്നെ നരകം ഇടുങ്ങിയതാണ്, കുടുങ്ങിയതാണ്. അത് രണ്ടിൻ്റെയും ഇടയിൽ ഒരു മറയുണ്ടാകും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് നിരൂപിക്കാനൊന്നും നമുക്ക് കഴിയില്ല. സ്വർഗം എങ്ങനെയാണെന്ന് നമുക്ക് നിരൂപിക്കാൻ ഖുർആൻ പറഞ്ഞു തന്നതിനപ്പുറം അറിയില്ല. നരകവും അങ്ങനെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനും പഠിപ്പിച്ചതിനപ്പുറം നമുക്ക് മനസ്സിലാവില്ല. സൂറത്തു ഹദീദിൽ ഇങ്ങനെ ഒരു പ്രയോഗമുണ്ട്, ഫളുരിബ ബൈനഹും ബിസുവരിൻ, സ്വർഗനരകക്കാർക്കിടയിൽ ഒരു ചുമര്, ഒരു മതില് ഉണ്ടാകും. ലഹു ബാബുൻ, അതിന് കവാടമുണ്ട്. ബാത്തിനുഹു ഫീഹി റഹ്മ, അതിൻ്റെ ഉൾഭാഗത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്, റഹ്മത്താണ്. അപ്പം ഇത് എങ്ങനെയാണെന്ന് നിരൂപിച്ചെടുക്കാൻ ആവശ്യമായ വിധത്തിലുള്ള വിശദീകരണമൊന്നും അള്ളാഹ് പറഞ്ഞിട്ടില്ല. അത് അറിയേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടോ ഇപ്പോൾ നമ്മുടെ ബുദ്ധി വെച്ചത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടോ ആയിരിക്കണം. ഹിജാബ് ഉണ്ട് എന്നാ പറയുന്നത്. ഈ ഹിജാബ്, ഈ മറയുടെ മുകളിൽ ഒരു ആയിറാഫ് ഉണ്ട്. ഹിജാബിൻ്റെ ഒരു മറയുണ്ട്, അതിൻ്റെ മുകളിൽ ആയിറാഫുണ്ട്. ആയിറാഫ് പറഞ്ഞ നിരീക്ഷണ കവാടം, ഉയർന്ന സ്ഥലം. അതാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹുവാണ് അറിയുന്നവൻ, അള്ളാഹു ആലം. ആ ആയിറാഫിൽ കുറേ മനുഷ്യന്മാരുണ്ട്, ആണുണ്ടാവും പെണ്ണുണ്ടാവും. റിജാൽ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ പ്രയോഗം അനുസരിച്ച് പുല്ലിംഗം ഉപയോഗിച്ച് പറഞ്ഞാൽ എല്ലാവരും പെടും. യാ യുഹല്ലദിന അമനു പറഞ്ഞാൽ പുല്ലിംഗാണല്ലോ അമനു പറഞ്ഞാൽ. സ്ത്രീലിംഗമാകണമെങ്കിൽ അമന്നാന്നാക്കണം. യാ യുഹല്ലദിന അമനു എന്ന് വിളിച്ചാൽ എല്ലാവരും പെടും, ആണും പെണ്ണും പെടും. പക്ഷെ പദം എങ്ങനെയാണ്? വ്യാകരണത്തിൻ്റെ ഭാഷയിൽ അത് പുല്ലിംഗമാണ്, പുരുഷന്മാരെ മാത്രം പ്രയോഗിക്കുന്ന വാക്കാണ്. അതുപോലെ തന്നെ വേറെ വേറെയും പ്രയോഗങ്ങൾ കാണാം. ഇപ്പോൾ ഇവിടെ റിജാലുൻ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും. സൂറത്തു നൂറിലുണ്ട് തത്തുല്യമായ ഒരു പ്രയോഗം, ഫീഹി റിജാലുൻ, അതിൽ കുറേ ആൾക്കാരുണ്ട് അല്ലേ.
അപ്പോൾ യഅരിഫൂന അവർ, അപ്പോൾ അഅറാഫിലുള്ള ആൾക്കാരാരാ? ഒരു സ്വർഗത്തൊക്കെ എത്തിയിട്ടില്ല, നരകത്തൊക്കെ ഇട്ട് വിട്ടിട്ടുമില്ല. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. സാധാരണ നിങ്ങൾ കേട്ടിട്ടില്ലേ മുസ്ലിയാക്കന്മാരൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അഅറാഫിലാന്നൊക്കെ പറയും. അറബി ഭാഷ അറിയുന്ന അല്ലെങ്കിൽ അറബി ഭാഷാ വിദ്യാർത്ഥി ഇപ്പം അഅറാഫിലാണ് അറിയുക. അതാ ഏത് തീരുമാനം എടുക്കാൻ പറ്റാതെ അങ്ങനെ അസ്വസ്ഥ രണ്ടിൻ്റെ ഇടയിൽ കുടുങ്ങുമ്പോൾ അഅറാഫിലാണ് അറിയും. അത് ഇതാണ് പ്രയോഗം. സൂറത്ത് അഅറാഫ് നമ്മൾ പേര് പറഞ്ഞു തന്നെ അതാ ഈ ഈ സൂക്തത്തിൽ നിന്ന് കിട്ടിയതാ. അപ്പോൾ അലൽ അഅറാഫി റിജാലുൻ, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടക്കുള്ള ചുമരിന് മുകളിൽ ഒരു ഉയർന്ന സ്ഥലം, ഒരു നിരീക്ഷണ കവാടം പോലെ, നിരീക്ഷണ ഗോപുരം പോലെ ഉണ്ട്. അവിടെ കുറേ ആൾക്കാരുണ്ട്. ഒരു സ്വർഗത്തേക്ക് ഒരു ഒരു നന്മ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു നരകത്തേക്ക് പോയിട്ടില്ല. തിന്മയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സ്വർഗത്തേക്കും പോയിട്ടില്ല. രണ്ടും സമാസമ തൂക്കി നോക്കുമ്പോൾ നമ്മൾ പറയില്ല ബറാബറ, അങ്ങനത്തെ ഒരു. എന്നാലോ അവർക്ക് സ്വർഗക്കാരെ കാണാം, അവർക്ക് എത്താൻ പറ്റുന്നില്ല. നരകക്കാരെയും കാണാം, കണ്ടാൽ തന്നെ മതിയല്ലോ ശിക്ഷക്ക്, വേറെ ഒന്നും വേണ്ടല്ലോ. രോഗികളെ കണ്ടാൽ പോരെ നമുക്ക് വേദന ഉണ്ടാകാൻ. അപ്പം ഇത് രണ്ടും കണ്ടിട്ട് എത്ര കാലമൊന്നുമില്ല. അതാണ് വയലൽ അഅറാഫി റിജാലുൻ യഅരിഫൂന കുല്ലം ബിസീമാഹിം, ഓരോരുത്തരെയും അവർ അവരുടെ അടയാളം വെച്ച് തിരിച്ചറിയുന്നു. നരകത്തിലുള്ള ആൾക്കാരെയും സ്വർഗത്തിലുള്ള ആൾക്കാരെയും അവർക്ക് തിരിച്ചറിയാം. ഈ നരകത്തിൽ കിടക്കുന്ന ആൾക്കാർ ഈ സ്വർഗക്കാരെ ഉപദ്രവിച്ചിരുന്നതും പീഡിപ്പിച്ചിരുന്നതും പ്രയാസപ്പെടുത്തിയിരുന്നതും ആക്ഷേപിച്ചിരുന്നതും കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞല്ലോ, യസ്വ യബ്ഗൂനഹ ഇവജൻ. എന്താ അതിൻ്റെ ശരിക്കും ഞാൻ ഇന്നലെ പറഞ്ഞ വക്രമ എന്താ ഉദ്ദേശിക്കണേ എന്നലെ പറയാൻ വിട്ടുപോയതാ. ദുർ വളച്ചൊടിക്കുക, കാര്യങ്ങളെ വളച്ചൊടിക്കുക. ഏതുപോലെ ഖുർആനിൽ കാണുന്നവരെ മുഴുവനും കഴുത്ത് വെട്ടാൻ പറഞ്ഞിരിക്കണ്, ഖുർആൻ ഹിന്ദുക്കളെ കാണുന്നവരൊക്കെ കൊല്ലാൻ പറഞ്ഞിരിക്കണ്, കാഫറുകളെ കൊല്ലാൻ പറഞ്ഞിരിക്കണ്. അത് വലിയ വ്യാഖ്യാനം, വലിയ വിശദീകരണമായിട്ട് വരലുണ്ടല്ലോ. ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അത് എപ്പോഴാ എപ്പോഴാ കൊല്ലാൻ പറഞ്ഞ്? യുദ്ധസന്ദർഭത്തിൽ. യുദ്ധസന്ദർഭത്തിൽ പിന്നെ കൊല്ലുന്നല്ലേ ചെയ്യുക, അല്ലേ? ഇസ്ലാമിൽ അങ്ങനെ ഒരു വാചകമുണ്ട്. ഇതിൽ ആകെ രണ്ടായിരത്തിൽ താഴെ ആൾക്കാർ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നാണ് പറയുന്നത്. ഇസ്രായേൽ ഇപ്പം എത്ര ആളെ കൊന്നു?
അവിടെ തന്നെ കുട്ടികളെയും പെണ്ണുങ്ങളെയും അവിടെ തന്നെ കുട്ടികളെയും പെണ്ണുങ്ങളെയും പ്രായമായവരെയും.
ഏ അതിൽ കുട്ടികളെയും പെണ്ണുങ്ങളെയും രോഗികളെയും പെരയിലിരിക്കണോലും സന്യാസിമാരും ഒന്നും കൊല്ലാൻ പാടില്ല. ഇസ്രായേൽ ഒരൊറ്റ യുദ്ധത്തിൽ എത്ര ആളെ കൊന്നു? ഒന്നര കൊല്ലം കൊണ്ട് ലക്ഷങ്ങളെ കൊന്നു. കണക്കനുസരിച്ച് തന്നെ അറുപതിനായിരത്തോളം വരും.
അത് തീവ്രവാദമൊന്നുമല്ല, അത് കൊല്ലാനുള്ള ആഹ്വാനവുമല്ല. അപ്പം ഇങ്ങനെ അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുക മുസ്ലിമീങ്ങൾ തന്നെയുണ്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടി, സാമുദായിക താല്പര്യങ്ങൾക്ക് വേണ്ടി, പാരമ്പര്യങ്ങൾക്ക് വേണ്ടി ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുക. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. അവസാനം ഓല് ചെന്ന് ചേരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇത്. അത് അയറാഫിലുള്ളവരിങ്ങനെ ഓലെ കണ്ടിരിക്കും രണ്ട് ഭാഗവും. അതാണ് യഅരിഫൂന, അവർ മനസ്സിലാക്കുന്നു, കുല്ലൻ എല്ലാവരെയും, ബി സീമാഹും. സീമ, സീമ പറഞ്ഞാൽ എന്താ? അടയാളം എന്നാ. സീമ അറബി വാക്കാണ്. നമ്മൾ കുട്ടികളെ പേരൊക്കെ ഇല്ല സീമ. ഒരു മുസ്ലിം ആൾ സീമ എന്ന് പേരിട്ട് വിചാരിച്ചാൽ അതിൽ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അടയാളം ഹിന്ദു കുട്ടികൾക്കും ഉണ്ട്, മുസ്ലിം കുട്ടികൾക്കും ഉണ്ട്, ക്രിസ്ത്യൻ കുട്ടികൾക്കും അറബി സീമ അടയാളം. അത് സൂറത്തു സൂറത്ത് മുഹമ്മദിൻ്റെ അവസാനം കാണാം. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന ആമനു മഅഹു അശിദ്ദാ, ആ സൂക്തത്തിൻ്റെ അവസാനം വരുന്നുണ്ട് സീ സീമാഹും ഫി വുജൂഹിഹിം മിൻ അസരി സുജൂദ്. സുജൂദിൻ്റെ കാരണമായി മുഖത്ത് അടയാളം കാണാം. സീമ തിരിച്ചറിയാൻ പറ്റും. അപ്പം നരകക്കാരെ കണ്ട ഓരെങ്ങനെ നരകത്തിൽ പെട്ടു, ആരാണതൊക്കെ, എന്തൊക്കെയായിരുന്നു ഒരു ദുന്യാവിലെ ഓലെ കാട്ടിക്കൂട്ടിലൊക്കെ ഈ അയറാഫിലുള്ള ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. വനാദ, എന്നിട്ട് അവർ വിളിക്കും. നാദ വിളിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ നാദ സുഹാബുൽ ജന്ന. വനാദൗ, അവർ വിളിക്കും, അസുഹാബൽ ജന്ന, സ്വർഗത്തിലെ ആളുകളെ, അൻ സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനമായി, നിങ്ങൾക്ക് സമാധാനമാണുള്ളത്, നിങ്ങൾക്ക് ശാന്തി എന്നവർ ആശംസിക്കും, അല്ലെങ്കിൽ അവരെ അവരെ അഭിനന്ദിക്കും സ്വർഗക്കാരെ. സുബ്ഹാനല്ലാഹ്. ലം യദ്ഖുലുഹ, ഇവർ അവർ അവിടെ പ്രവേശിച്ചിട്ടില്ല, അവർക്ക് സ്വർഗത്തേക്കുള്ള അഡ്മിഷൻ കൊടുത്തിട്ടില്ല. എന്താ കാരണം? അതിന് സ്വർഗത്തേക്ക് പോ അവരിടാൻ നോക്കുമ്പോൾ നരകത്തേക്കുള്ള അമലും ഉണ്ടോ അവരടുത്ത്, രണ്ടും സമാസമായതുകൊണ്ട് ഇവിടേക്ക് രണ്ടിടത്തേക്കും ഇടാതെ വെച്ചിരിക്കുകയാണ്. ആണ് അയറാഫ്. വഹും യത്മഉ, തമഅ, തമഅ പറഞ്ഞാൽ അത്യാർത്തി ഉണ്ടാവുക. തൊമ്മാ എന്ന് പറയുക, ആർത്തിയുള്ളവൻ. നമ്മൾ ആർത്തി പണ്ടാരം എന്നൊക്കെ പറയും. തൊമ്മാ, തമഅ എന്നാൽ അത്യാർത്തി. അവർ ഏറെ കൊതിക്കുന്നവരാണ്, അത്യാർത്തിയുള്ളവരാണ്, അമിതമായ താല്പര്യവും ആഗ്രഹമുള്ളവരാണ്. എന്തിന്? സ്വർഗത്തിൽ കടക്കാൻ. അതിന് വഹും യത്മഉ, അവരതിനെ ആഗ്രഹിക്കുന്നവരാണ്. കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഒന്നുകൂടെ അർത്ഥം പറയാം. വ ബൈനഹുമാ ഹിജാബ്, അവർ രണ്ട്, അത് രണ്ടിനുമിടയിൽ, സ്വർഗ നരകങ്ങൾക്കിടയിൽ ഒരു ഹിജാബുണ്ട്, മറയുണ്ട്, മറ. വഅലൽ അഅ്റാഫി റിജാലുൻ, അഅ്റാഫിൽ ഉയർന്ന സ്ഥലത്ത് മറയുടെ മുകളിലുള്ള നിരീക്ഷണ ഗോപുരം എന്നൊക്കെ നമ്മൾ നമ്മളെ ഭാഷയിൽ പറയട്ടോ, അല്ലാഹു അലം.
അത് വഅലൽ അഅറാഫി റിജാലുൻ, ആളുകളുണ്ട്. ബാക്കിനർത്ഥം പുരുഷന്മാരെന്നാണെങ്കിൽ പെണ്ണുങ്ങളുണ്ടാവില്ല എന്ന് പറയാൻ പറ്റൂല, ആണുങ്ങൾ ആളുകളുണ്ട്. യഅരിഫൂന കുല്ലം ബി സീമാഹിൻ, യഅരിഫൂന അവർ അറിയുന്നു, കുല്ലൻ എല്ലാവരെയും, ബി സീമാഹും, സീമ പറഞ്ഞാൽ എന്താ? അടയാളം, അടയാളം കൊണ്ട് എല്ലാവരെയും തിരിച്ചറിയുന്നു. വനാദൗ അസ്ഹാബൽ ജന, അവർ സ്വർഗത്തിലെ ആളുകളെ വിളിക്കുന്നു. അൽ അൻ സലാ, എന്നിട്ട് പറയും അൻ സലാമുൻ അലൈക്കും, നിങ്ങൾക്കു സമാധാനം, നിങ്ങൾക്കു ശാന്തി, നിങ്ങൾക്കു രക്ഷ എന്നവർ പറയും. ലം യദ്ഖുലുഹ, ഇവർ അവിടെ പ്രവേശിച്ചിട്ടില്ല. വഹും യത്മഉൻ, എന്താ തമഅ എന്ന് പറഞ്ഞാൽ അതിയായി കൊതിക്കുക, അത്യാർത്തി കാണിക്കുക, അമിതമായ ആഗ്രഹം, താല്പര്യം. അവർ വളരെയധികം ആഗ്രഹമുള്ളവരുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഖുർആന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ എന്നും നമുക്ക് തൗഫീഖ് നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ ജഹിൽനാ വദക്കിർനാ, അല്ലാഹുമ്മ അല്ലിംനാ മാ അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു അനാ അലൈലി വഅത്റാഫൻ നഹാർ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ വസിദ്നാ ഇൽമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി.